കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിച്ചാൽ എന്താണ് ഗുണം, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള അനുഗ്രഹം വല്ലതും ഉണ്ടോ? അത് മാത്രം പറയാനാണ് താല്പര്യപ്പെടുന്നത്. യേശു തൊടുമ്പോൾ, ആ കരം തൊടുമ്പോൾ ഒരു അത്ഭുതം നടക്കുന്നു. ഈ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കുന്ന വ്യാപാര ശക്തികൾ യേശുവിന്റെ നാമത്താൽ അഴിഞ്ഞു മാറും. അനുസരണക്കേടിന്റെ അനുഭവങ്ങൾ വിട്ടുമാറും. എത്ര പേർ വിശ്വസിക്കുന്നു? ഇന്ന് ഈ പ്രിയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ അത്ഭുതം നടക്കും. ദൈവത്തിന്റെ കരസ്പർശം മൂലം, ദൈവത്തിന്റെ കരസ്പർശം മൂലം നമ്മുടെ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കുന്ന അനുസരണക്കേടിന്റെ അനുഭവങ്ങൾ വിട്ടുമാറുവാൻ എത്ര പേർ വിശ്വസിച്ച് പ്രാർത്ഥിക്കും? ഒരു ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാട്ടെ. അവർ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ, കർത്താവേ, ഇന്ന് എന്റെ മക്കളിലൊന്ന് തൊടണമേ, അവരിൽ അനുസരണക്കേടിൽ എന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആ വ്യാപാര ശക്തി വിട്ടുമാറുകയാണ്. ഇനി നമ്മൾ തിരുവചനത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ചില ചിന്തകളൊക്കെ പങ്കുവയ്ക്കാനായിട്ട് താല്പര്യമുണ്ട്. ആ ചെറിയ ചിന്തകൾ വേഗത്തിൽ പറഞ്ഞിരിക്കുവാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. നമുക്കറിയാം, ഒരു കുടുംബം, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിന് ദൈവം കൊടുക്കുന്ന ദാനമാണ് മക്കൾ. യഹോവ നൽകുന്ന ദാനവും ഉദരഫലം അവൻ കൊടുക്കുന്ന പ്രതിഫലവുമാകും. ദൈവത്തിന്റെ ദാനമായി ദൈവ മക്കൾക്ക്, കുടുംബങ്ങൾക്ക് ദൈവം മക്കളെ കൊടുക്കും. എന്തൊരു സന്തോഷമുള്ള കാര്യമാണ്! ഇത് ഏറ്റവും പ്രഷ്യസാണ്. ലോകത്തിൽ നമ്മൾക്ക് ആര് തന്നാലും ലഭിക്കുന്ന സമ്മാനത്തെക്കാളും ഒക്കെ ശ്രേഷ്ഠമാണ് മക്കൾ എന്ന ദാനം. കാരണം അത് തന്നത് ദൈവമാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇത് ഇത്രയും ശ്രേഷ്ഠമായിരിക്കുന്നത്. അതുകൊണ്ടാണ് മക്കൾ യഹോവ നൽകുന്ന ദാനം, ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ കുടുംബത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യാനുണ്ട്. സാധാരണ പ്രതിഷ്ഠാ ശുശ്രൂഷയിൽ നടക്കുന്ന ഒരു ക്രമമായി നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പനെ സംബന്ധിച്ച്, അമ്മയെ സംബന്ധിച്ച്, അങ്ങനെ തുടർന്ന് ക്രമമായിട്ട് നമ്മുടെ ശുശ്രൂഷകളിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശുശ്രൂഷകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. വചന ശുശ്രൂഷയാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത്. വിവാഹത്തോടനുബന്ധിച്ചുള്ള ശുശ്രൂഷകളിൽ സംബന്ധിക്കുന്ന ആളുകൾക്കറിയാം, വിവാഹത്തെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ പ്രസംഗിക്കാറുണ്ട്. പക്ഷെ ആരും ശ്രദ്ധിക്കാറില്ല. സ്ഥിരം കേട്ട് കേട്ട് പരിചയമുണ്ട്. എവിടെ വെച്ച് നടക്കണം, ആര് നടത്തണം, എപ്പോൾ നടത്തണം എന്നൊക്കെ പറഞ്ഞുള്ള ക്രമമായിട്ടുള്ള ഒരു ക്ലീശ പ്രസംഗമുണ്ട്. അത് കേട്ടിട്ട് പരിചയമുള്ളത് കൊണ്ട് ആരും അത് ശ്രദ്ധിക്കാറില്ല. സ്നാനത്തിനും അതേപോലെ ഒരു സ്റ്റഡി ക്ലാസ് ഉണ്ട്, ആരും ശ്രദ്ധിക്കാറില്ല. 2-3 ആഴ്ചയൊക്കെ ചിലയിടത്ത് സ്നാനത്തിന് ക്ലാസ്സൊക്കെ എടുക്കാറുണ്ട്, ആരും ശ്രദ്ധിക്കാറില്ല. ഇതാണ് എൻ്റെ പ്രത്യേകത. എന്നാൽ ഇന്ന് പ്രതിഷ്ഠയോടനുബന്ധിച്ചും സ്ഥിരമായി നടക്കുന്ന ഒരു വചന ശുശ്രൂഷ നടത്താനായിട്ട് താല്പര്യപ്പെടുന്നില്ല. പകരം കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിച്ചാൽ എന്താണ് ഗുണം, അല്ലെങ്കിൽ അതുകൊണ്ടുള്ള അനുഗ്രഹം വല്ലതും ഉണ്ടോ? അത് മാത്രം പറയാനാണ് താല്പര്യപ്പെടുന്നത്. നമുക്കറിയാം, ഇതൊരു ചടങ്ങായിട്ട് വെക്കേണ്ട കാര്യമില്ല. പണ്ട് ഇതിന് ഒന്നുകൂടെ പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് പേരിടാറില്ല. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുറേ നാളുകൾ ആലോചിച്ചും കണ്ടും പിടിച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് പേരിടുന്നത്. അപ്പൊ ആ പേര് ഒഫീഷ്യലായിട്ടൊന്ന് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രതിഷ്ഠ കൃത്യമായിട്ട് എല്ലാവരും നടത്താറുണ്ട്. ആ സമയത്താണ് കർത്തൃദാസൻ പേര് വിളിച്ചു പറയുന്നത്. അപ്പോഴാണ് പേരെല്ലാവരും അറിയുന്നത്. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ല. കുട്ടി ജനിക്കുന്നതിന് മുമ്പ് പേര് നിശ്ചയിക്കുകയും ജനിച്ച അന്ന് തന്നെ പേരെഴുതി കൊടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് അത്ര പ്രാധാന്യം അതിനില്ല. അതുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്ക് വല്ല പ്രാധാന്യം ഉണ്ടോ എന്ന് നമുക്കൊന്ന് അറിയേണ്ട കാര്യമുണ്ട്.
ഈ ശുശ്രൂഷ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് ഒന്ന് അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ താല്പര്യപ്പെടുകയാണ്. പ്രാരംഭമായിട്ട് ഒരു കുടുംബത്തെ സംബന്ധിച്ച് അവർക്കുണ്ടായിരിക്കേണ്ട ഒരു ഗുണം മാത്രം പറഞ്ഞിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതിഷ്ഠാ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ മക്കളെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിച്ചാലുള്ള അനുഗ്രഹത്തെക്കുറിച്ച് മാത്രം പറയാനാണ് താല്പര്യപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം 25-ാമത്തെ അധ്യായം 21, 22 വാക്യങ്ങൾ. Genesis chapter 25 verse 21, 22. തന്റെ ഭാര്യ മച്ചിയായിരുന്നതുകൊണ്ട് ഇസഹാക്ക് അവൾക്ക് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ അവന്റെ പ്രാർത്ഥന കേട്ടു. അവന്റെ ഭാര്യ റിബേക്ക ഗർഭം ധരിച്ചു. അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ, ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിപ്പാൻ പോയി. ഒരു നല്ലൊരു കുടുംബത്തെ ഞാൻ ദൈവസന്നിധിയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നല്ലൊരു കുടുംബം, ഒരു മാതൃകയുള്ള കുടുംബം. ആ കുടുംബത്തിന്റെ പ്രത്യേകത, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു കടമയാണ്, ഭർത്താവിന്റെ ഒരു കടമ ഇവിടെ ഓർമ്മപ്പെടുത്താൻ താല്പര്യപ്പെടുകയാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാര്യ അവളുടെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോ ദൈവത്തോട് ചോദിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുള്ള ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടാണ് അവർക്ക് ഇസഹാക്കിനെ കൊടുത്തത്. ദൈവമക്കളെ, നമുക്ക് ലഭിക്കുന്ന ദാനം ദൈവിക ദാനമാകയാൽ അതിന്റെ പിന്നിൽ ആവശ്യമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രാർത്ഥനയാണ്. അതോടൊപ്പം പരസ്പരമുള്ള പ്രാർത്ഥനയും മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഒരുമിച്ച് ഇവിടെ കാണാം. 3 പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. ഒന്ന്, ഇസഹാക്കിന്റെ പ്രാർത്ഥന, ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ട്, ഭാര്യ അവളുടെ വിഷമഘട്ടത്തിൽ അവളുടെ വിഷമത്തിൽ ഭർത്താവിനോട് തുറന്നു പറഞ്ഞ് ചോദിക്കുകയാണ്, നേരിട്ട് സംസാരിക്കുകയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. മൂന്നാമത് നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ആ പ്രാർത്ഥനയിലെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മകനെ ലഭിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അപ്പൊ തലമുറയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഈ 3 പ്രാർത്ഥന നിലനിൽക്കുന്നുവെങ്കിൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കുടുംബത്തെക്കുറിച്ചുള്ള അനുഗ്രഹീതമായ ഒരു നല്ല ചിത്രം നമുക്ക് സങ്കീർത്തനത്തിൽ കാണാനായിട്ട് കഴിയുന്നു. 128-ാമത്തെ സങ്കീർത്തനത്തിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. 128-ാമത്തെ സങ്കീർത്തനത്തിൽ ഒരു നല്ല മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. അവിടെ പറയുന്നത് ഭാര്യ മുന്തിരിവള്ളി, ഭാര്യ മുന്തിരിവള്ളി, മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കുന്നു. ഇത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. എൻ്റെ വീട്ടിലത് വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യമായിരുന്നു. ഡാഡി ജോലി ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു 6 മണിയാകുമ്പോൾ ഡാഡി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തും. എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ഡൈനിങ് ടേബിളിലെ ചുറ്റും വന്നിരിക്കണം. നിങ്ങളുടെ മക്കളും ഡാഡി എല്ലാവരും വന്നിരിക്കും. നിങ്ങളെല്ലാവരും വന്ന ഏതാണ്ട് ഒരു മണിക്കൂർ ഞങ്ങൾക്ക് എല്ലാവർക്കും സംസാരമുണ്ട്. ആ സമയത്ത് ചെറിയ സ്നാക്കും ചായയൊക്കെ കുടിക്കും. എല്ലാവരും അവരുടെ കാര്യങ്ങൾ പറയും. നിങ്ങൾ സ്കൂളിൽ പോയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് പറയും. ഡാഡി അവിടുത്തെ ഓഫീസിലെ കാര്യങ്ങൾ പറയും. നിങ്ങളുടെ പൊതുവായ ആവശ്യങ്ങൾ പറയും. ഇതെല്ലാം പറഞ്ഞ് ഇരുന്ന് സംസാരിക്കുന്ന ഒരു നല്ലൊരു രീതി ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിരുന്നു.
അത് നമ്മുടെ വീടുകളിൽ ഇപ്പൊ ഇല്ല. അപ്പനും മക്കളും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന രീതിയേ ഇല്ല. കാരണം എന്താ? എല്ലാവരുടെ കയ്യിലും ഓരോ മെഷീൻസ് ഉണ്ട്. അവരവരവരുടെ കാര്യത്തിൽ. ഇനിയിപ്പോ എല്ലാവരും ഒരു റൂമിൽ ഇരിക്കുകയാണെങ്കിൽ ഭയങ്കര ഒച്ചയായിരിക്കും. ഒരാളിൽ പാട്ട് കേൾക്കും, മറ്റാളിൽ പ്രസംഗം കേൾക്കും. ഇനി ചില പേര് ഊമനായിട്ടിരിക്കുന്നുണ്ടാവും, ഇയർഫോണൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അതാണ് അന്തരീക്ഷം. ആരും സംസാരിക്കില്ല, എല്ലാവരും സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നവരായി മാറിയിരിക്കുകയാണ്. എന്നാൽ അതല്ല വേദപുസ്തകം കാണിക്കുന്ന ഒരു കാഴ്ച. ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, പ്രശ്നം ഉണ്ടാകില്ല. അതിന്റെ വേറൊരു ഗുണം ഞാൻ പറയാം. പഴയ നിയമത്തിൽ കാണുന്നത് ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്. വടി കൊണ്ടടിച്ചാൽ അവൻ ചത്തുപോവുകയില്ല. ഇങ്ങനെ അടിക്കണം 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 എന്ന് പറഞ്ഞ് ധാരാളം വാക്യങ്ങൾ പഴയ നിയമത്തിൽ കിടക്കുക. പുതിയ നിയമം വന്നപ്പോ അടിക്കാൻ പറഞ്ഞൊരു വാക്യം പോലും ഇല്ല. ഒരു വാക്യം ഉള്ളത് നമുക്കറിയാവുന്ന ഒരു വാക്യമുണ്ട്, എഫേസ്യർ ലേഖനം 6-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം. അതിങ്ങനെയാണ് വായിക്കുന്നത്: പിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി പുലർത്തുവിൻ എന്നാണ് പറഞ്ഞത്. പോറ്റി വളർത്തുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുതിയ നിയമം വന്നപ്പോൾ കർത്താവ് പഠിപ്പിച്ചു, അടിക്കാൻ പോയിട്ട് കോപിക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞു. മക്കളോട് കോപിക്കാൻ പോലും പാടില്ല. എനിക്ക് ഇതിലും മാതൃകയുണ്ട്. എൻ്റെ വീട്ടിലെ പഴയ കാലത്തെ അപ്പന്മാരൊക്കെ തല്ലി വളർത്തിയിരുന്നെന്ന് ഞാൻ കേട്ടേക്കണം. ഇപ്പോഴാണ് ഇതിന്റെ സിറ്റുവേഷനൊക്കെ മാറിയത്. ഇപ്പോൾ 50s 60s അപ്പന്മാര് മക്കളെ തല്ലി വളർത്തണം. തല്ലി വളരില്ല, നന്നാവില്ല എന്നാണ് പറയുന്നത്. തല്ലി വളർത്തിയ മക്കളെ നന്നാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു തല്ലും കിട്ടാതെ വളർന്നതാണ് ഞാൻ. എൻ്റെ അപ്പനോ എൻ്റെ അമ്മയോ എന്നെ തല്ലിയിട്ടേ ഇല്ല. നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞുകൂടാ. കാരണം ദൈവത്തെ ഭയപ്പെടുന്ന ഒരു കുടുംബമായതുകൊണ്ട് അവർ തന്ന ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഭയം തന്നു. അതാണ് അവിടെ പറഞ്ഞത്, കർത്താവിന്റെ ബാലശിക്ഷ. അപ്പന്റെ അമ്മയുടെ ശിക്ഷ എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവിന്റെ ബാലശിക്ഷയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി പത്ത് ഉപദേശങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു തന്നതുകൊണ്ട് തല്ല് മേടിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലും പറയാനുള്ള ഉപദേശം മറ്റൊന്നുമല്ല, മക്കളോട് കോപിച്ച് ബഹളം വെച്ച് അവർ വഴക്കുണ്ടാക്കുന്നതല്ല രീതി, അവരോട് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കണം. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെ മക്കളോട് സംസാരിക്കാൻ പഠിക്കണം, കാര്യങ്ങൾ സംസാരിക്കണം. അവർ നമ്മുടെ കുടുംബത്തിന്റെ വിഷയങ്ങളെല്ലാം, സാമ്പത്തികമായ കാര്യങ്ങളും എല്ലാ വിഷയങ്ങളും അവർ പരസ്പരം അറിയുകയും മുന്നോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ അനുഗ്രഹിക്കപ്പെടും എന്നതിന് യാതൊരു സംശയവുമില്ല. ഞാനിങ്ങനെ ആ വിഷയത്തിൽ അധികം മുന്നോട്ട് പോകുന്നില്ല. എൻ്റെ ചിന്താ വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. അപ്പോ ലൂക്കോസിന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം വായിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 18:15, Luke chapter 18 verse 15. ഇതാണ് നമ്മുടെ പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് അടിസ്ഥാനമായിരിക്കുന്ന വിഷയം.
അവൻ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാർ അത് കണ്ട് അവൻ അവരെ ശാസിച്ചു.
അടുത്ത വാക്യം കൂടെ വായിച്ചോളൂ.
യേശു അവരെ അരികത്ത് വിളിച്ചു, പൈതങ്ങളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നു.
ഒരു വാക്യം കൂടെ വായിക്കണേ. മത്തായിയുടെ സുവിശേഷം 19-ന്റെ 13-ാമത്തെ വാക്യം. Matthew chapter 19 verse 13.
എങ്കിലും
അവൻ
അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചില ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് മതി. കർത്താവിന്റെ സന്നിധിയിൽ ചില ശിശുക്കളെ കൊണ്ടുവന്ന് അവരൊരു ആഗ്രഹം പറഞ്ഞു, കർത്താവ് കൈവച്ച് പ്രാർത്ഥിക്കണം. നമ്മൾ ആദ്യം വായിച്ച ഭാഗത്ത് ഇങ്ങനെയാണ് കാണുന്നത്, അവൻ തൊടേണ്ടതിന് ചിലർ ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കർത്താവ് തൊടണം, കർത്താവ് കൈവയ്ക്കണം, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെ ഒരു മുഖാന്തരമായിട്ടാണ് നമ്മൾ ഈ ശുശ്രൂഷ ക്രമീകരിച്ചിരിക്കുന്നത്. കർത്താവിന്റെ ഒരു സ്പർശനം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയാൽ എന്താണ് ഗുണം? ഒന്നാമത് നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്, ശിശുക്കളെ തൊടേണ്ടതിന് യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇന്ന് നമ്മുടെ മക്കളെ ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ അദൃശ്യമായ ഒരു കരം അവരെ തൊടും. കാരണം എന്താ? പ്രിയ കുടുംബത്തിന്റെ ആഗ്രഹമാണ് കുഞ്ഞുങ്ങളെ ഒന്ന് കർത്താവ് തൊടണം. കർത്താവ് തൊട്ടാൽ എന്താ ഗുണം? നിങ്ങൾക്കറിയാം, കർത്താവിന്റെ കരസ്പർശനം സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ശക്തി വ്യാപരിക്കും. ആ തൊങ്ങലൊന്ന് തൊട്ടാൽ പോലും അവനിൽ നിന്നുള്ള ശക്തി വ്യാപരിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ അദൃശ്യമായ ദൈവത്തിന്റെ കരമൊന്ന് ചലിച്ച് ആ കുഞ്ഞുങ്ങളെ ഒന്ന് സ്പർശിക്കും. ആ സ്പർശിക്കുന്ന സമയത്ത് ഉയരത്തിലെ ശക്തി അവിടെ വ്യാപരിക്കും. ഉയരത്തിലെ ശക്തി വ്യാപരിക്കുമ്പോ രണ്ട് അത്ഭുതങ്ങൾ നടക്കും. ഒന്ന്, അവരെ വ്യാപരിക്കുന്ന, അന്ന് കാലത്ത് നമുക്കറിയാം, ഈ അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ഒരു വ്യാപാര ശക്തിയുണ്ട്. നമുക്കറിയാം, രക്തസ്രാവക്കാരിയായ സ്ത്രീ തൊട്ടപ്പോൾ സംഭവിച്ചത് ബാധ ഒഴിഞ്ഞു, സ്വസ്ഥയായി തീർന്നു. ഇതുപോലെ യേശു തൊടുമ്പോൾ, ആ കരം തൊടുമ്പോൾ ഒരു അത്ഭുതം നടക്കുന്നു. ഈ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കുന്ന വ്യാപാര ശക്തികൾ യേശുവിന്റെ നാമത്താൽ അഴിഞ്ഞു മാറും. അനുസരണക്കേടിന്റെ അനുഭവങ്ങൾ വിട്ടുമാറും. എത്ര പേർ വിശ്വസിക്കുന്നു? ഇന്ന് ഈ പ്രിയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ അത്ഭുതം നടക്കും. ദൈവത്തിന്റെ കരസ്പർശം മൂലം, ദൈവത്തിന്റെ കരസ്പർശം മൂലം നമ്മുടെ കുഞ്ഞുങ്ങളിൽ വ്യാപരിക്കുന്ന അനുസരണക്കേടിന്റെ അനുഭവങ്ങൾ വിട്ടുമാറുവാൻ എത്ര പേർ വിശ്വസിച്ച് പ്രാർത്ഥിക്കും? ഒരു ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാട്ടെ. അവർ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങളിൽ അങ്ങനെ ഉണ്ടെങ്കിൽ, കർത്താവേ, ഇന്ന് എന്റെ മക്കളിലൊന്ന് തൊടണമേ, അവരിൽ അനുസരണക്കേടിൽ എന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആ വ്യാപാര ശക്തി വിട്ടുമാറുകയാണ്. ഇനി നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള മറ്റൊരു പ്രശ്നമാണ് ബാലാരിഷ്ടതകൾ എന്നൊക്കെ പറഞ്ഞ് പ്രായമുള്ള അപ്പച്ചമാരൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം കുഞ്ഞുങ്ങളായ സമയത്ത് അവർക്കൊരു പ്രായം വരുന്നത് വരെ കൂടെ കൂടെ ചില അസുഖങ്ങൾ, കോൾഡും അതുപോലെ തന്നെ പനിയും പല അസുഖങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരും. എന്നാൽ കർത്താവ് തൊട്ടാൽ, കർത്താവ് തൊട്ടാൽ ഒരു രോഗത്തിന്റെയും പ്രതിസന്ധി മൂലം നിങ്ങൾ ദുഃഖിച്ച് കരയേണ്ടി വരില്ല. അത്ഭുതത്തിന്റെ സൗഖ്യം വ്യാപരിക്കുമെന്ന് വിശ്വസിച്ചാട്ടെ. ഇത് നമ്മുടെ വചനത്തിൽ നിന്ന് കേൾക്കുമ്പോൾ വിശ്വാസമായി പരിണമിക്കത്തക്കവണ്ണം ഒരു ആമേൻ പറഞ്ഞ് സ്തോത്രം പറഞ്ഞ് നമ്മളിന്ന് ദൈവത്തെ സ്തുതിച്ചാൽ ഈ ശുശ്രൂഷ ഒരു ചടങ്ങല്ല, അതിന്റെ പുറത്തൊരു വിടുതലിന്റെ ശുശ്രൂഷയായി മാറും. കർത്താവേ, ഇത് വിടുതലാക്കി മാറ്റണം. രണ്ടാമത് നമ്മൾ അവിടെ വായിച്ചത് എങ്ങനെയാണ്? പൈതങ്ങളെ അവൻ അരികത്ത് വിളിച്ചു എന്നാണ് വായിക്കുന്നത്. കർത്താവിന്റെ അരികത്തേക്ക് ഈ ദിവസം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരികയാണ്. കർത്താവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാ? കർത്താവ് അവരെ അരികത്ത് വിളിച്ചു. അരികത്ത് വിളിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കൊരു ദൂത് അവിടെ പറയാനുണ്ട്. എന്താ പറയാന്ന് പറയും? കർത്താവിന്റെ ഒരു വിളി അവർക്ക് ലഭിക്കും. നമ്മുടെ എല്ലാവരുടെയും ഭാരം ഇതാണ്. കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭാവി എന്തായിത്തീരും? ദൈവത്തിനും മനുഷ്യർക്കും കൊള്ളാവുന്നവരായി ജീവിക്കുമോ? തലതിരിഞ്ഞു പോകുമോ? ഇനി എന്തൊക്കെ കൂട്ടുകെട്ടി പെട്ടുപോകും? എന്തൊക്കെ ഓർത്ത് ഭാരപ്പെടുമ്പോ ഒരു കാര്യം ഓർക്കുക, കർത്താവിന്റെ അടുക്കലേക്കാണ് വന്നതെങ്കിൽ കർത്താവ് അവരെ വിളിക്കും. കർത്താവ് അവരെ വിളിക്കും എന്ന് പറഞ്ഞാൽ ഇന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരുടെ മേൽ ദൈവത്തിന്റെ ഒരു വിളി വ്യാപരിക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ ഒരു വിളി, നമ്മുടെ കർത്താവിന്റെ ഒരു വിളി നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാം, അവർ ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോകില്ല. അങ്ങനെയാണെങ്കിൽ ഈ പ്രാർത്ഥന വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഒരു വലിയ ഭാരം അങ്ങ് മാറുകയാണ്. എന്താ ഭാരം? അവരെന്തായി തീരുമെന്ന് ഓർത്ത് ഭാരപ്പെടേണ്ടതില്ല. കാരണം കർത്താവ് അവരെ വിളിക്കുന്നു. അവന്റെ അടുക്കൽ കൊണ്ടുവന്നാൽ അവൻ വിളിക്കുകയാണ്. അരികത്തേക്ക് വിളിക്കുന്ന അവന്റെ വിളി കേട്ട് കഴിഞ്ഞാൽ ഞാൻ പറയാം, ഒരു വലിയ വിടുതൽ ലഭിക്കും. രണ്ടാമതൊരു ദൂതും കൂടെ നിന്ന് പറയാം, കർത്താവ് അടുത്തു വന്നാൽ കാറ്റും പെരുങ്കാറ്റും ശാന്തമാകും. നമുക്കറിയാം, പടകിൽ യാത്ര ചെയ്യുന്ന ആളുകള് ശിഷ്യന്മാരാ. അവർ തണ്ടു വലിച്ചു വലഞ്ഞിരിക്കുക, കാറ്റടിച്ചുകൊണ്ടിരിക്കുക, വെള്ളം ഇരച്ചു കയറിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് അവർ കണ്ടു അവരുടെ അരികത്തേക്ക് വന്ന ഒരാളുണ്ട്. കടലിന്മേലെ നടന്നു വന്ന യേശു വന്നപ്പോൾ ആ കാറ്റും കടലും ശാന്തമായെങ്കിൽ ഇന്ന് വിളിച്ചു പറയാൻ കഴിയും, യേശുവിന്റെ അടുക്കലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ ആ പ്രതികൂലമായി നിൽക്കുന്ന സർവ്വ കാറ്റുകളും പ്രതികൂലമായി നിൽക്കുന്ന സർവ്വ വ്യാപാരങ്ങളും, ഓ ഹല്ലേലൂയ, തിരയും തിരമാലകളും ശാന്തമായി മാറും. കാരണം അത് ഉയർത്തിയത് മറ്റാരുമല്ല, ഒരു അന്ധകാര ദുഷ്ടശക്തിയാണ്. അക്കരെ എത്തിക്കാതിരിക്കാൻ, ഇവരുടെ ഭാവി തുലയ്ക്കാൻ വേണ്ടി, ഇവരുടെ ഭാവി നല്ല ശുഭഭാവിയിൽ ശുഭ തുറമുഖത്ത് എത്തിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കുന്ന ചില ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ നാമത്താൽ, അവന്റെ സാമീപ്യം കൊണ്ട്, അവന്റെ സാമീപ്യം കൊണ്ട് അത് മാറുമെന്ന് വിശ്വസിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ്. കർത്താവ് അവരെ വിളിച്ച് അവരുടെ മേലൊരു വിളി അവിടെ കൊടുക്കുകയാണ്. ആ വിളി മൂലം ലഭിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയാണ്. മൂന്നാമത് നമ്മൾ വായിച്ചത് എങ്ങനെയാണ്? അവൻ കൈവയ്ക്കേണ്ടത്.
അവൻ കൈവെക്കേണ്ടതിന് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് യേശു ഒന്ന് കൈവെക്കണം. യേശു കൈവച്ചാൽ എന്താ സംഭവിക്കും? കുരുടനെ കണ്ണില്ലെങ്കിൽ കണ്ണവിടെ വരും. അവന്റെ കരസ്പർശം മതി. നമുക്കറിയാം, പിറവിയിലെ കുരുടനെ ചേറ് പെരട്ടി കണ്ണിനവിടെ വെച്ച് ശീലാങ്കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. ഇല്ലാതിരുന്ന ഒരു അവയവം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഞാൻ പറയട്ടെ, കർത്താവ് കയം വെച്ചാൽ ചെകിടന് ചെവി കേൾക്കാൻ പറ്റും. നമുക്കറിയാം, യേശുവിന്റെ ക്രൂശീകരണത്തോടനുബന്ധിച്ചുള്ള സമയത്ത് പടയാളികൾ വന്ന സമയത്ത് ശിഷ്യൻ വാളെടുത്ത് വെട്ടിയപ്പോൾ ഒരു പടയാളിയുടെ കാതറുത്ത് വീണു. അവനത് കരമെടുത്ത് വെച്ചപ്പോൾ കാതവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഒരു കുഴപ്പമില്ലാതെ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ അവൻ കരം വെക്കാൻ പോവുക. കരം വെക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കണ്ണുണ്ട്, കാതുണ്ട്, ചെവിയുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ഒരു സംഭവം നടക്കാൻ പോവുകയാണ്. ആത്മീകമായ ചെവിയും ആത്മീകമായ കണ്ണും ഒന്നും കൂടെ എടുത്തു പറഞ്ഞാൽ സ്തോത്രം, ലോകപ്രകാരമുള്ള പഞ്ചേന്ദ്രിയങ്ങൾ എല്ലാ മക്കൾക്കും ഉണ്ടാകാം. എന്നാൽ കർത്താവ് പറഞ്ഞത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്റെ അർത്ഥം എന്താ? ആത്മീക ചെവിയുള്ളവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മീകമായ പഞ്ചേന്ദ്രിയങ്ങൾ ജനിക്കുന്ന ദിവസമാണ്. സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മീകമായ പഞ്ചേന്ദ്രിയങ്ങൾ സൃഷ്ടിക്കപ്പെടും. വിശ്വസിക്കാമോ? എന്റെ കുഞ്ഞിന് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു കാതും ദൈവത്തിന്റെ സാമീപ്യം തിരിച്ചറിയുന്ന ഒരു സ്പർശനവും, ഹല്ലേലൂയ, ദൈവത്തിന്റെ ദൃഷ്ടി കാണുവാൻ കഴിയുന്ന ദർശനങ്ങൾ ലഭിക്കുന്ന ഒരു പുതിയ അനുഭവങ്ങൾ ലഭിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കാമോ? ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു ചടങ്ങ് പ്രാർത്ഥനയല്ല, ഇതൊരു ചടങ്ങ് ശുശ്രൂഷയല്ല. അതിന്റെ അപ്പുറത്ത് ഈ ശുശ്രൂഷയുടെ സമയത്ത് എന്റെ യേശുവിന്റെ കരം ഇന്ന് വെക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നതെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ എന്റെ ദൈവത്തിന്റെ കരം അവിടെ വെക്കുക തന്നെ ചെയ്യും. ആ ഒരു കരസ്പർശം മതി, അവർക്ക് ആത്മീകമായ പഞ്ചേന്ദ്രിയങ്ങൾ സൃഷ്ടിക്കപ്പെടും. അത് അത്യാവശ്യമാണ്. അതില്ലെങ്കിൽ അവർ ലോകത്തിന്റെ ശബ്ദം കേട്ട് ലോകമോഹങ്ങളിലേക്ക് അവർ ഓടിപ്പോകും. നമ്മുടെ കുഞ്ഞുങ്ങൾ ലോകമോഹങ്ങളിൽ പെട്ടുപോകേണ്ടവരല്ല. നീതി, ഭക്തി, വിശ്വാസം അതിലേക്ക് മുന്നേറേണ്ട നമ്മുടെ കുഞ്ഞുങ്ങൾ കേൾക്കേണ്ട ശബ്ദം അവർ കാതുകളിൽ മുഴങ്ങുവാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നാലാമത് പറയാനായിട്ട് കഴിയുന്നത്, എന്തിനാ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത്? അനുഗ്രഹിക്കേണ്ടത്. കർത്താവ് അനുഗ്രഹിക്കണം. ഇന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് മറ്റൊരു സന്തോഷം കൂടെ പറയാനുണ്ട്. എന്ത്? കർത്താവ് അനുഗ്രഹിക്കും. കർത്താവ് അനുഗ്രഹിച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? പെരുകും. അഞ്ചപ്പവും കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ചു. അഞ്ചപ്പം കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്ത് അവനതിനെ അനുഗ്രഹിച്ചു, വാഴ്ത്തി, നുറുക്കി അനുഗ്രഹിച്ചു. സംഭവിച്ച കാര്യം നമുക്കറിയാം. വാഴ്ത്തി നുറുക്കിയപ്പോൾ അത് വർദ്ധിച്ചു, അത് പെരുകി വന്നു. ദൈവമക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചാൽ അവർ ശുഷ്കിച്ചു പോകില്ല, അവരുടെ ജീവിതം ശോചനീയമായി പോകില്ല. അവർ പ്രശസ്തരും അവരുടെ ജീവിതത്തിൽ നന്മ അനുഭവിക്കുന്നവരും ഉന്നത വിജയങ്ങൾ കരഗതമാക്കുന്നവരുമായി മാറും. സ്തോത്രം. എന്താണ് കാരണം? കർത്താവിന്റെ ഒരു ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? ഇന്ന് എന്റെ കുഞ്ഞിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഓ ഹല്ലേലൂയ, ദൈവദാസന്മാരെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർ ബലഹീനമായ കരം വെച്ചാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും അദൃശ്യമായ ദൈവത്തിന്റെ ശുശ്രൂഷ, ആ ദൈവത്തിന്റെ കരം അവിടെ ചലിക്കുകയും അവരിൽ വ്യാപരിക്കുന്ന ദൈവികമായ ചൈതന്യങ്ങൾ ഒരു അനുഗ്രഹമായി വന്നാൽ അവരുടെ ജീവിതം ഏറ്റവും ധന്യമായി തീരും. അവർ പെരുകി വരും എന്ന് പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ്സ് അവർക്ക് ലഭിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ പഠനത്തിന് ചെന്നാൽ ഉന്നത വിജയം, അവരുടെ പഠനത്തിൽ അവരുടെ ബുദ്ധി പ്രകാശിക്കപ്പെടും, അനുഗ്രഹമാണ് ലഭിക്കുന്നത്. ഒരെണ്ണം കൂടെ പറയാനായിട്ട് കഴിയും. അഞ്ചാമത്തെ കാര്യം, ഇതിന്റെ ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട ഭാഗം ഇതാണ്: കുഞ്ഞുങ്ങളെ കർത്താവിനെ സമർപ്പിക്കുക. കുഞ്ഞുങ്ങളെ കർത്താവിന്, എന്തിനാ കുഞ്ഞുങ്ങളെ കർത്താവിന് വേണ്ടത്? കുഞ്ഞുങ്ങളെ കർത്താവിന് സമർപ്പിക്കുന്നത് എന്തിനാ? കർത്താവിനെ ഇവരെ കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിന് ഒരു കഴുതക്കുട്ടിയെ കർത്താവിന് ആവശ്യമുണ്ട്. കെട്ടഴിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. കാരണം എന്താ? കർത്താവിന് ഇവനെ കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവിന്റെ സന്നിധിയിൽ കർത്താവിന് സമർപ്പിക്കുമ്പോൾ കർത്താവ് ആ കുഞ്ഞിനെ ഏറ്റെടുക്കും. കാരണം കർത്താവിനെ അവന് ആവശ്യമുണ്ട്. ദൈവം തന്ന ദാനമാണ്, ദൈവം തന്ന ദാനമാണ്. നമുക്ക് കഴിവില്ല, പ്രാപ്തിയില്ല, ഒന്നുമില്ല. എന്നാൽ അത് തൃക്കരങ്ങളിലും സമർപ്പിച്ചു കഴിഞ്ഞാൽ, തൃക്കരങ്ങളിലൊന്നും സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്റെ കർത്താവ് അവനെ ഉപയോഗിക്കും. അവനെ ഉപയോഗിക്കാതിരിക്കാൻ ചിലപ്പോൾ കെട്ടുകളും ബന്ധനങ്ങളും ഉണ്ടാകാം, ചില കെട്ടുകളും ബന്ധനങ്ങളും ഉണ്ടാകാം. എന്നാൽ കർത്താവ് പറയാണ്, അഴിച്ചു കൊണ്ടുവരും. നിങ്ങൾ ബലഹീനമായ ദൈവദാസന്മാരെ പ്രാർത്ഥിക്കുന്ന സമയത്ത് സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ദൈവിക വാഗ്ദത്ത പ്രകാരം, ദൈവികമായ അധികാരപ്രകാരം ഈ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ അദൃശ്യമായ ഒരു സംഭവം നടക്കുന്നുണ്ട്. അവരുടെ കെട്ടുകളും ബന്ധനങ്ങളും അഴിഞ്ഞു മാറും. എത്ര പേർ വിശ്വസിക്കുന്നു? സകല ബന്ധനങ്ങളും അഴിഞ്ഞു മാറി, സകല കെട്ടുകളും അഴിഞ്ഞു മാറി. കർത്താവ് കരം വെച്ച്, കർത്താവ് കരം വെച്ച് അവരെ അനുഗ്രഹിക്കേണ്ടതിനെ നമുക്ക് ദൈവത്തിൽ നിന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയ. ഇതൊരു ചടങ്ങായി മാറരുത്, പകരം ഒരു വിടുതലായി മാറണം, ഒരു അനുഗ്രഹമായി മാറണം, അവരുടെ ജീവിതത്തിൽ ഒരു നന്മയായി വരണം. കർത്താവ് പ്രവർത്തിച്ചു, കർത്താവ് അത്ഭുതം ചെയ്തു എന്ന് തിരിച്ചറിയത്തക്കവണ്ണം ദൈവിക നന്മ പ്രാപിക്കുന്ന നിമിഷമായി മാറാൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? Hallelujah, hallelujah.